ഈ അടിപൊളി ലുക്കിൽ കാണുന്നത് എന്താണെന്ന് മനസ്സിലായ നിങ്ങൾക്ക് ഇതാണ് മാർക്കറ്റ് പ്രോയുടെ മാർവിസ്റ്റ എന്ന് പറഞ്ഞ മാർബിൾ ഗ്രാനുവിൽസ് കേട്ടോ അതായത് നാച്ചുറൽ സ്റ്റോൺ നാച്ചുറൽ സ്റ്റോണിന്റെ ഗ്രാനുൽസ് കൊണ്ട് ചെയ്ത വെറൈറ്റി ഒരു ഡിസൈൻ ആണ് നിങ്ങൾ കാണുന്നത് നമ്മൾ ഒരുപാട് ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്യാറുണ്ട് സിമന്റ് ടെക്സ്ചർ അല്ലെങ്കിൽ മറ്റുള്ള പല ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്യുന്നതിന് പകരം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടെക്സ്ചർ വർക്കാണ് മാർബിൾ ടെക്സ്ചർ കണ്ടില്ലേ വളരെയധികം ലുക്ക് ഉണ്ടാവും മാത്രമല്ല ഇതിൻ്റെ ഡ്യൂറബിലിറ്റി മറ്റുള്ള ഇപ്പം സാധാരണ ഒരു ടെക്സ്റ്റർ വർക്കൊക്കെ ചെയ്താൽ ഒരു വെയിലോ മയൊക്കെ കൊള്ളുമ്പോത്തേനും പെയിന്റ് മങ്ങിപ്പോവും അല്ലെങ്കിൽ പുട്ടി പൊട്ടി അളകിപ്പോവും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നാലും നമ്മളെ ഈ ഇത് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് നമുക്കിത് പൊട്ടിയിടേണ്ട ആവശ്യമില്ല ഏത് ടെക്സ്ചർ വർക്ക് ആയിക്കോട്ടെ നല്ല രീതിയിൽ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തതിനു ശേഷമാണ് എന്തേ ഉള്ളൂ ടെക്സ്ചർ വർക്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നേരിട്ട് പ്രൈമർ അടിച്ച് നമുക്ക് ചെയ്യാന്നുള്ളതാണ് മാത്രമല്ല കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെയധികം കുറച്ചിട്ട് ചെയ്യാം അതായത് നമുക്ക് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ ഒക്കെ മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു അറുപത് രൂപയൊക്കെയാണ് എക്സ്പെൻസ് വരുള്ളൂ അതായത് സാധാരണ ഒരു പുട്ടിയിട്ട് പെയിന്റ് അടിക്കുന്ന എക്സ്പെൻസ് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം നമ്മളെ വീട് എല്ലായിടത്തും അടിപൊളിയായിട്ട് ഇതേപോലെ മാറ്റിയെടുക്കുക എത്ര കാലം നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ് മാത്രമല്ല ഇത് പോളിഷ് ചെയ്ത് വീണ്ടും യൂസ് ചെയ്യുക നമ്മളെ മരത്തിനും നമ്മൾ പറഞ്ഞ മാതിരിയാണ് മരം നമ്മൾ നല്ല തേക്കിന്റെ കട്ടിലെ അല്ലെങ്കിൽ നല്ല ഫ്രണ്ട് ഡോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യും അതേപോലെ പോളിഷ് ചെയ്ത് വീണ്ടും പുതിയതാക്കി മാറ്റി യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് നമ്മുടെ മാർക്കറ്റയുടെ മാ ഈ മാർവിഷ്ട എന്ന് പറഞ്ഞ ഗ്രാൻവൽസ് കിട്ടുക ഇത് എല്ലായിടത്തും ചെയ്യാൻ പറ്റിയതാണ് എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം വീടിൻ്റെ അകത്ത് ചെയ്യാം പുറത്ത് ചെയ്യുക സീലിങ്ങിൽ ചെയ്യുക മതിലിൽ ചെയ്യുക ഫ്ലോറിൽ ചെയ്യുക എല്ലായിടത്തും ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് അതും കുറഞ്ഞ കോസ്റ്റിൽ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി നമ്മളെ വാട്സാപ്പിൽ ഒരു ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ മതി നിങ്ങൾക്ക് ഇതിൻ്റെ കാറ്റലോഗ് ഇതിൻ്റെ റൈറ്റ് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എല്ലാ ഡീറ്റെയിൽസും കിട്ടും ഇത് നിങ്ങൾ അവിടെയുള്ള വർക്കേഴ്സിന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ഇനി നിങ്ങൾ അവിടെയുള്ള വർക്കേഴ്സിന് ഇത് ചെയ്യോ ചെയ്യാൻ പറ്റോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സാമ്പിൾ കിറ്റ് അവൈലബിൾ ആണ് അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യും തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിൽ ഈ സാധനം കൊറിയർ ആയിട്ട് അയച്ചു തരും നിങ്ങൾ അത് എടുത്തിട്ട് അവരെ കൊണ്ട് വർക്ക് ചെയ്യിച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അവരോട് ചെയ്യിച്ചാൽ മതി ഇല്ല നമ്മളെ വർക്കേഴ്സ് ഉണ്ട് അവർ വന്നിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തുതരും കേട്ടോ ഇത് കണ്ടില്ലേ നമുക്ക് ഇത് അടിപൊളിയായിട്ട് ചെയ്യാം ഇത് വ്യത്യസ്ത കളറുകളിൽ ആണ് കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ പ്ലാനിനും ഡിസൈനൊക്കെ അനുസരിച്ച് കളറ് ചൂസ് ചെയ്ത് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ആണിത് അതേപോലെ ഇതില് നോർമൽ ആയിട്ട് ഗ്ലിറ്ററുകൾ അതായത് തിളക്കം ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാവും അത്തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അഡീഷണൽ ഗ്ലിറ്റർ ആഡ് ചെയ്തിട്ട് പാറ്റേൺ ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും ഇത് അപ്ലൈ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ഈ സ്റ്റോണും ഇതിന്റെ ഹാർട്ട്നറും ഇതിന്റെ ലിക്വിഡും ഉണ്ടാവും ഇതെല്ലാം ഒരു സെറ്റ് ആയിട്ടാണ് വരിക അത് നേരെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ അപ്പം നിങ്ങൾ കൂടുതലായിട്ട് ജസ്റ്റ് വാട്സപ്പിൽ ഹായ് വിട്ടുള്ളൂ കേട്ടോ